തിരുവനന്തപുരം S I T ആശുപത്രിയിലെ വൈദ്യുതി പുനഃസ്ഥാപിച്ചു. രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും വ്യാപക പ്രതിഷേധത്തെ തുടർന്നാണ് നടപടി. താൽക്കാലിക ജനറേറ്റർ എത്തിച്ച് വൈദ്യുതി പുനഃസ്ഥാപിക്കുകയായിരുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ മുന്നൂറിലധികം ആളുകളാണ് ഇരുട്ടിലായിരുന്നത്. രണ്ട് ദിവസമായി ആശുപത്രിയിൽ വൈദ്യുതി ഉണ്ടായിരുന്നില്ലെന്നും രോഗികൾ ആരോപിക്കുന്നു. അതേസമയം ബാലാവകാശ കമ്മീഷനും വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. സംഭവത്തിൽ സമഗ്ര സാങ്കേതിക സമിതി അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. രശ്മി കാർത്തികയും ഒപ്പം ടിന്റു ദാസും ചേർന്നുണ്ട്. ആദ്യം തന്നെ ടിന്റുവിലേക്ക് പോവുകയാണ്. ടിന്റു, ഇപ്പോഴും അവിടെ B J P B J P വലിയ പ്രതിഷേധം അവിടെ സംഘടിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ട് ദിവസമായി ഇത്തരം വൈദ്യുതി മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് രോഗികൾ പറയുന്നു. ഇത്രയും വലിയ ഒരു സംവിധാനത്തിൽ അല്ലെങ്കിൽ ഒരു ആശുപത്രിയിൽ ഇത്രത്തോളം ജനങ്ങൾ വരുന്ന അല്ലെങ്കിൽ രോഗികളുള്ള ആശുപത്രിയിൽ നടക്കുന്ന കാര്യമാണ് രോഗികൾ പറയുന്നത്. വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായതിന് പിന്നാലെ BJP അവിടേക്ക് എത്തുന്നു, വലിയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കുന്നു. ഇപ്പോഴും അവിടെ പ്രതിഷേധം നടക്കുന്നുണ്ടോ? മറ്റു വിവരങ്ങൾ എന്തൊക്കെ?
ദേവിക, പ്രതിഷേധം താൽക്കാലികമായിട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഒരു സൂചന പണിമു അല്ലെങ്കിൽ സൂചന സൂചന എന്ന രീതിയിലാണ് പ്രതിഷേധം നടത്തിയത്. കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് ഇത്തരത്തിൽ തിരുവനന്തപുരം S I T ആശുപത്രിയിൽ ഈ വൈദ്യുതി സംവിധാനമില്ലായിരുന്നു. വളരെ ബുദ്ധിമുട്ടിയാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം കഴിഞ്ഞ മണിക്കൂറുകളിൽ അതിനകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാൻ സാധിച്ചിരുന്ന കൂട്ടിരിപ്പുകാരാണോ?
ആ,
ആരാ ഉള്ള ഇവിടെ?
എൻ്റെ വൈഫും കുഞ്ഞും.
സംസാരിച്ചായിരുന്നോ അകത്ത്?
ആ, ഇല്ല, ഇവിടെ വാർഡിൽ കിടക്കുക.
വാർഡിൽ കറണ്ട് ഉണ്ടായിരുന്നോ?
അറിയില്ല. ഇല്ല ഇല്ല ഇല്ല, വാർഡിലും കറണ്ട് വിളിക്കാൻ പറ്റിയില്ല.
ഇപ്പൊ വിളിച്ചോ?
ആ, ഇപ്പം വിളിച്ചായിരുന്നു. കുഴപ്പം കുഴപ്പമില്ലെന്നോ?
എങ്ങനെയാ? നേരത്തെ കറണ്ട് ഇല്ലായിരുന്ന സമയത്ത് സംസാരിക്കാൻ പറ്റിയായിരുന്നോ അവരുമായിട്ട്?
ആ, സംസാരിക്കാൻ പറ്റിയായിരുന്നു. അവിടെ ജനലിൻ്റെ അവിടെ പുറത്ത് അവിടെ നിന്നപ്പോൾ സംസാരിക്കാൻ പറ്റിയായിരുന്നു.
നേരത്തെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ ഇവിടെ? എങ്ങനെ
നേരത്തെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു.
വൈദ്യുതി?
പക്ഷേ ഇവിടുത്തെ നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു മാസം ഒരു മാസം കൊണ്ട് പതിമൂന്നാം കഴിഞ്ഞ പതിമൂന്നാം തീയതി മുതൽ ഇവിടെ കിടന്ന് ചികിത്സ ചെയ്യുകയാണ്. കുട്ടിക്ക് നമ്മൾ റിപ്പോർട്ട് കൊണ്ട് കാണിച്ചാൽ ഡോക്ടർമാരോ മറ്റ് വേറെ ആരെങ്കിലും ഒരു ഉറപ്പായിട്ടുള്ള ഒരു രോഗം എന്താണ് നമ്മൾ ചോദിച്ചാൽ പോലും അവർ തിരിച്ച് നമുക്ക് മറുപടി തരുന്നില്ല. ഒന്നിൽ അഡ്മിറ്റ് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകാൻ പറയും, അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ചികിത്സ ചെയ്യാൻ പറയും. ഇതൊക്കെയാണ് ഇവിടെ ഇവിടെ നിന്ന് പറഞ്ഞുകൂടാ. നമ്മൾ കടലിൽ പോയി ജോലി ചെയ്തിട്ട് വരുന്നത് നമുക്ക് എന്നും ഒരുപോലെ കിട്ടത്തില്ല. അപ്പം നമ്മൾ പോയി അധ്വാനിച്ചിട്ട് വരുന്ന പൈസ മൊത്തം ഇവിടെയാണ് കൊടുക്കുന്നത്.
ഒരു തരത്തിലുള്ള സഹായമുള്ള ആശുപത്രിയല്ല.
ഇപ്പം സഹായമൊന്നുമല്ല, നമുക്ക് പെട്ടെന്ന് ഓടി വന്ന് ചികിത്സിക്കാൻ പറ്റിയൊരു സ്ഥലമായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഓടി വരുന്നു. പാവപ്പെട്ടവരൊക്കെ ആയതുകൊണ്ട് ഓടി വരുന്നു, വന്ന് ചികിത്സ തേടുന്നു. പക്ഷെ ഒരു ദിവസം രണ്ട് ദിവസം കുറഞ്ഞാലും വീണ്ടും അസുഖം തന്നെ വേണം കുട്ടികൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇന്ന് ഈ ഒരു സംവിധാനം മാത്രമല്ല, തികച്ചും ഇത്തരത്തിൽ കഴിഞ്ഞ ഒരു മാസമായിട്ട് ചികിത്സ ഇവിടെ ചികിത്സയിൽ കഴിയുന്ന ആളാണ് നമ്മളോട് പ്രതികരിച്ചത്. സമാനമായ രീതിയിൽ തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ആശുപത്രിയിൽ നിന്നും അനുഭവപ്പെടുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ അകത്ത് ആളുണ്ടോ?
ഉണ്ട്, എൻ്റെ കുഞ്ഞ് കിടപ്പുണ്ട്.
എന്താ ഇപ്പൊ ഇപ്പൊ കുഞ്ഞിനെ കാണാൻ പറ്റുമോ?
കുഞ്ഞിനെ കാണാനെന്ന് പറഞ്ഞാൽ രാവിലെ നമുക്ക് പറ്റത്തില്ല. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ വന്ന്
കറണ്ട് പോയതിനു ശേഷം കാണാൻ പറ്റുമോ?
കണ്ട് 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 ഞാൻ ഇപ്പം കണ്ടു.
അകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല, വേറെ ബുദ്ധിമുട്ട് ഇപ്പോൾ ഒന്നുമില്ല, നിലവിലില്ല. കുഞ്ഞിന് വേറെ കുഴപ്പമില്ല. കുഞ്ഞിനെ ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ.
കറണ്ട് പോയ സമയത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലേ?
കറണ്ട് പോയത് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഇപ്പം ഈ ഇവർ ഈ സെക്യൂരിറ്റിക്കാർ ആളുകളെ കയറ്റാൻ വേണ്ടി ഒരുപാട് ഇതാക്കുന്നുണ്ട്. അതേപോലെ ഒന്ന് ഇത്രയും വലിയൊരു സെക്യൂരിറ്റി ഉള്ള ആശുപത്രിയില്ല. അപ്പം ഒന്ന് ഇത്രയും വലിയ പാസ് ഇതെല്ലാം ചെയ്യുന്നുണ്ട് അവർ. അപ്പം അതിനനുസരിച്ച് ഒരു ആശുപത്രിയിൽ ഈ ആണുങ്ങളെ കയറ്റാൻ വേണ്ടി അവർ ചെക്ക് കടന്ന് കാണിക്കുന്ന ഈ ജനങ്ങളെ കയറ്റാനും വിസിറ്റ് ചെയ്യാനും നടത്തുന്ന സെക്യൂരിറ്റി പ്രവർത്തനമൊക്കെ. പക്ഷേ അതേപോലെ ഈ കറണ്ട് പോയപ്പോൾ ഈ മൂന്ന് നാല് മണിക്കൂർ ആ സെക്യൂരിറ്റി അവിടെ പോയി.
ഈ കറണ്ട് പോയ സമയത്ത് മൂന്നാല് മണിക്കൂർ സെക്യൂരിറ്റി പ്രവർത്തിച്ചില്ല.
ഇല്ല,
അതായത് മറ്റു കാര്യങ്ങളിലൊക്കെ ആൾക്കാർ കയറാതിരിക്കാൻ
മാറ്റി മാത്രമേ സെക്യൂരിറ്റി ഉള്ളൂ. മറ്റ് ജനങ്ങൾക്ക് ഉള്ള ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾക്ക് ഇതില്ലല്ലോ. ഈ നാല് മണിക്കൂർ കറണ്ട് പോയിട്ട് ഇത്രയും ജനങ്ങൾ ഇത്രയും കിടന്ന് പ്രതിഷേധിച്ചില്ലേ? എവിടെ സെക്യൂരിറ്റി? ഇത്രയും ജനങ്ങൾ ഇവിടെ പ്രതിഷേധിച്ചില്ലേ? നിങ്ങളെ ഞങ്ങളെല്ലാം കണ്ടതല്ലേ? ഇത്രയും ജനങ്ങൾ പ്രതിഷേധിച്ചില്ലേ? അപ്പൊ എവിടെ പോയി ഇത്രയധികം വലിയ സെക്യൂരിറ്റി?
തീർച്ചയായിട്ടും അവർ ഇത് തന്നെ തീർച്ചയായിട്ടും അത് തന്നെയാണ് അവർ സൂചിപ്പിക്കുന്നത്.
നമ്മൾ ഇന്നലെ വൈകിട്ട്.
വലിയ സെക്യൂരിറ്റി സംവിധാനങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ മൂന്ന് മണിക്കൂറാ ഇത്തരത്തിൽ കറണ്ട് പോയിട്ട് അല്ലെങ്കിൽ എന്താ എന്താ എന്ത് തരത്തിലുള്ള ഒരു നടപടിയാണ് അവർക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? ചേട്ടാ ചേട്ടൻ അകത്താളുണ്ടോ?
അകത്താളുണ്ട്, അകത്താളുണ്ട്, അകത്താള് പിന്നെ ഏകദേശം നാല് മണിക്കൂറോളം ആയി ഈ പിന്നെ വൈദ്യുതി ഇല്ലാത്ത ഒരു അനുഭവം. വാസ്തവത്തിൽ ശ്രീ ശ്രീ പിന്നെ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത്
ചേട്ടാ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ?
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഈ നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ആരെങ്കിലും കാണാൻ പറ്റുമോ?
ആരെയും കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അങ്ങോട്ട് അങ്ങോട്ട് പോയി കാണാൻ പറ്റിയിട്ടില്ല.
അവരെന്താ പറയുന്നത് ആശുപത്രി അധികൃതർ?
ആശുപത്രി അധികൃതരൊന്നും രംഗത്ത് വരുന്നില്ലല്ലോ, ആരും ഇതുവരെ വന്നിട്ടില്ല. നാളിതുവരെ കുഞ്ഞാണ് കിടക്കുന്നത്, പൊടി കുഞ്ഞാണ്.
കുഞ്ഞാണോ വൈഫാണോ? പൊടിക്കുഞ്ഞാണ്.
അപ്പോൾ ഇങ്ങനെ ഈ ഈ ആശുപത്രിയിൽ ഈ പ്രശ്നം മാത്രമല്ല, പലവിധമാകുന്ന പ്രശ്നങ്ങൾ പല ഘട്ടങ്ങളിലായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഈ ആ ആ നടക്കുന്ന സമയത്തിന്, ഈ സംഭവം നടക്കുന്ന സമയത്തിന് അപ്പോഴുണ്ടാകുന്ന ഒരു രോക്ഷം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് സിനിമാ നടന്മാരുടെയും സിനിമാ നടിമാരുടെയും കാര്യങ്ങളൊക്കെ വരും. ഈ കാര്യങ്ങളങ്ങ് മറന്നു പോകും. സാധാരണക്കാരുടെ കാര്യം മറക്കും. പിന്നെ അടുത്ത് ഒരിക്കൽ പോലും നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത നിലയിലുള്ള വേറെ വാർത്തകളായിരിക്കും വരുന്നത്. അപ്പോൾ
ഇവിടെ ഇൻക്യുബേറ്ററിനകത്ത് കറണ്ട് ഉണ്ടായിരുന്നോ?
ഒന്നും ഒരിടത്തും ഇല്ലായിരുന്നു, കംപ്ലീറ്റ് ഓഫായിരുന്നു.
I C ventilator സംവിധാനങ്ങൾ
ഒന്നുമില്ലായിരുന്നു, എല്ലാം കംപ്ലീറ്റ് ഓഫായിരുന്നു.
തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു രീതിയിൽ, അതായത് ഇൻക്യുബേറ്റർ സംവിധാനങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ വെന്റിലേറ്റർ ഉണ്ട്, I C ഉണ്ട്, തുടങ്ങിയ വിഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എങ്ങും വൈദ്യുതി ലഭിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ സമാനമായ രീതിയിൽ ഒരു പക്ഷേ ഈ വൈദ്യുതി വൈദ്യുതി ഇത്തരത്തിൽ മുടങ്ങിയതല്ലാതെ രണ്ടായിരത്തി ഏഴിൽ സമാനമായിട്ടൊരു സംഭവം നടക്കുന്നുണ്ട്. ഈ എസ് ഐ ടി ആശുപത്രിക്കകത്ത് അണുബാധ സംഭവിക്കുന്നു. അണുബാധ സംഭവിച്ച ഏതാണ്ട് എഴുപത്തി ആറോളം കുട്ടികളാണ് അന്ന് നമുക്ക് നഷ്ടപ്പെട്ടത്. അതിനെതിരെ നമുക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ BJP ഉൾപ്പെടെയുള്ള സംഘടനകൾ ഉയർത്തി. അന്ന് പി കെ ശ്രീമതി ടീച്ചർ ശ്രീമതി ആയിരുന്നു ആരോഗ്യമന്ത്രി. ആരോഗ്യ വകുപ്പിനെതിരെ ശക്തമായ രീതിയിലുള്ള രൂക്ഷമായിട്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നു. ആ കേസ് ഇപ്പോഴും ഹൈക്കോടതിയിൽ കിടക്കുന്നുണ്ട്. അതിന്റെ കണക്കുകൾ പോലും സർക്കാർ ശരിയായ രീതിയിൽ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ നാല് മണിക്കൂർ ഏതാണ്ട് അതിനകത്ത് ഇൻക്യുബേറ്റർ സംവിധാനം പ്രവർത്തിച്ചിരുന്നില്ല, I C സംവിധാനം പ്രവർത്തിച്ചില്ല, വെന്റിലേറ്റർ സംവിധാനം പ്രവർത്തിച്ചിരുന്നില്ല. അപ്പോൾ എന്താണ് ആശുപത്രിക്കകത്ത് സംഭവിച്ചതെന്ന് പോലും ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നില്ല. അതാണ് ആ ചേട്ടൻ നേരത്തെ പ്രതികരിച്ചത്. അധികൃതരാരും ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആവശ്യമില്ലാത്ത സെക്യൂരിറ്റികൾ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് നമുക്കറിയാം കുട്ടികളും അതോടൊപ്പം തന്നെ ഗർഭിണികളുമാണ് ഇതിനകത്തേക്ക് ഇതിനകത്ത് ചികിത്സ തേടുന്നത്. അപ്പോൾ ഈ പുരുഷന്മാരെ, കൂട്ടിരിപ്പുകാരായിട്ട് വരുന്ന പുരുഷന്മാരെ ഒരു ഘട്ടത്തിൽ പോലും ഇവരെ കാണാനായിട്ട് അകത്തേക്ക് കയറ്റാറില്ല. ആ ഘട്ടത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സെക്യൂരിറ്റി സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയിൽ മൂന്ന് നാല് മണിക്കൂറോളം വൈദ്യുതി സംവിധാനം മുടങ്ങിക്കഴിഞ്ഞിട്ട് എന്താണ് ആരോഗ്യ വകുപ്പിനും സർക്കാരിനും ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് എന്ന തരത്തിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ നാട്ടുകാരുടെ ഭാഗത്ത് അല്ലെങ്കിൽ ഇത്തരത്തിൽ കൂട്ടിരിപ്പുകാരുടെ ഭാഗത്ത് നമ്മൾ കേട്ടത്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു വീഴ്ച ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വിശദീകരണം ഇങ്ങനെയായിരുന്നു: KSEB യുടെ ഭാഗത്തു നിന്നല്ല ഇത്തരത്തിലുള്ള വീഴ്ച കൊണ്ടല്ല ഇത്തരത്തിൽ വൈദ്യുതി സംവിധാനം മുടങ്ങിയത്. ഈ ഹയർ ടെൻഷൻ, അതായത് പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഹൈ ടെൻഷൻ വൈദ്യുതി എസ് ഐ ടി ആശുപത്രിയിലേക്ക് നൽകുന്നുണ്ട്. അവിടെ വന്ന വീഴ്ചയാണ്. അത്തരത്തിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നടപടി എടുക്കാമെന്നും ഒരു ഒരു തരത്തിലുള്ളൊരു ഒരു തരത്തിലുള്ളൊരു പ്രതികരണം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ് എസ് ഐ ടി ആശുപത്രിയിൽ സംഭവിച്ചത് എന്ന കാര്യങ്ങൾ വിശദമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് വിശദമായിട്ടുള്ള റിപ്പോർട്ട് നൽകാനും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഒരു തീരുമാനമായിട്ടുണ്ട്. വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഇതിനടുത്ത് തന്നെയുള്ള ബ്ലഡ് ബാങ്കിൽ ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം വൈദ്യുതി മുടങ്ങി ഈ പരിശോ ബ്ലഡ് രക്തപരിശോധനകൾ നടക്കാതെ അല്ലെങ്കിൽ നടക്കാതെ പോയത്. അതോടൊപ്പം തന്നെ ലിഫ്റ്റിനകത്ത് ഒരു രോഗി കുടുങ്ങുന്ന സംഭവം കുടുങ്ങിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. പല രീതിയിലുള്ള വീഴ്ചകൾ ഒരുപക്ഷെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായി നടക്കുകയാണ്. തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട ആശുപത്രിയാണ് എസ് ഐ ടി ആശുപത്രി. ഒരുപക്ഷെ തൈക്കാട്.
യെസ് യെസ് അത് തന്നെയാണ്.